വിശദ വിവരങ്ങൾ PR Sunil നൽകും. സുനിൽ, ഇന്ത്യ US ബന്ധം അതിങ്ങനെ ഒരു കല്ലുകടിയിൽ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ തീരുവ തന്നെ വലിയ തലവേദനയായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു സമയത്ത് ട്രംപിന്റെ പുതിയ ട്രാപ്പ് വരുന്നത്. ഇത് ഈ ചെറുകിട കമ്പനികൾക്കൊക്കെ വലിയ വലിയ ബുദ്ധിമുട്ടിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്. നമുക്കറിയാം, ഇപ്പൊ ഈ 2020 2023 കാലഘട്ടത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഈ വിസ എടുത്തിട്ടുള്ളത് 73% ഇന്ത്യക്കാരാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ആലോചിച്ച് നോക്കൂ, ഇത്രയും ആളുകൾക്ക് ഇനി ഈ 88 ലക്ഷം രൂപ കൊടുത്ത് അമേരിക്കയിൽ പോയി ജോലി ചെയ്യാൻ സാധിക്കുമോ? ടെക്കികളെ സംബന്ധിച്ചത് വലിയ ആശങ്കയാണ്. ഏറ്റവും നമ്മൾ ഉറ്റുനോക്കുന്ന കാര്യം ഇന്ത്യ അമേരിക്ക ബന്ധം, അതിനെ ഇത് ഏത് തരത്തിൽ ബാധിക്കും സുനിൽ?
റോഷ്നി ചൂണ്ടിക്കാണിച്ചത് വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഇന്ത്യ അമേരിക്ക നയതന്ത്ര ബന്ധം ഉലയാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. അത് നേരത്തെ താരിഫ് വിഷയത്തിലായിരുന്നു. ഏതായാലും ഇപ്പോൾ ട്രംപിന്റെ പുതിയ പരിഷ്കരണ നടപടികളിലൂടെ സ്വാഭാവികമായും ഇന്ത്യക്കാരുടെ വലിയ എതിർപ്പ് അമേരിക്കയ്ക്ക് ഉണ്ടാകാൻ പോവുകയാണ്. പ്രത്യേകിച്ച് അമേരിക്കയിൽ തൊഴിലെടുക്കുന്ന ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 2024 കണക്ക് പ്രകാരം ഏതാണ്ട് 2 ലക്ഷത്തിലധികം H-1B വിസയാണ് ഇന്ത്യയിൽ മാത്രം ഉള്ളവർക്ക്, ഇന്ത്യയിൽ നിന്നുള്ള അമേരിക്കയിൽ തൊഴിലെടുക്കുന്നവർക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പേർ അമേരിക്കയിൽ തൊഴിലെടുക്കുന്നുണ്ട് ഇന്ത്യയിൽ നിന്ന് പോയി. അപ്പോൾ ഈ ഏറ്റവും അധികം വിസ ആമസോൺ, അതുപോലെ തന്നെ TCS ഒക്കെ തന്നെ ഒരുപാട് വിസ ഇത്തരത്തിൽ ഇന്ത്യക്കാർക്ക് H-1B വിസയായി അമേരിക്കയിൽ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ തൊഴിലെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അവരെയൊക്കെ തന്നെ ഗുരുതരമായി ബാധിക്കാൻ പോവുകയാണ് ഇപ്പോഴത്തെ ഈ വിസ പരിഷ്കരണ നിയമം എന്നത്. $1 ലക്ഷം നൽകി ഇനി ആർക്കെങ്കിലും വിസ നൽകാൻ ഏതെങ്കിലും കമ്പനികൾ തയ്യാറാകുമോ എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ചോദ്യം. ഒരു പക്ഷേ വലിയ കമ്പനികൾക്ക് അതിനെ സാധിച്ചേക്കും, പക്ഷേ ചെറിയ കമ്പനികൾക്ക് അതിനെ സാധിക്കാത്ത സാഹചര്യം വരും. വലിയ കമ്പനികൾ പോലും ഇനി ഇത്തരം വിസ അപേക്ഷിക്കുമ്പോൾ കൂടുതൽ കരുതൽ നടപടികളിലേക്ക് പോകും. മാത്രമല്ല എണ്ണം കുറയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തന്നെ ഈ തൊഴിൽ തേടി അമേരിക്കയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന, അവിടെ റോഷ്നി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ജോലി ചെയ്ത് ജീവിക്കാൻ കുടിയേറാനൊക്കെ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാരെ സംബന്ധിച്ചത് വലിയ തിരിച്ചടി തന്നെയാണ്. ഏതായാലും നമുക്കറിയാം, ഇന്ത്യ അമേരിക്ക സൗഹൃദം എന്നത് വളരെ ദൃഢമായിരുന്നു, ഒരുപാട് കാലമായി അത് തുടരുന്നതായിരുന്നു. പക്ഷേ അടുത്ത കാലത്താണ് അതിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായത്. അതുണ്ടായത് തീർച്ചയായും ഈ താരിഫ് വിഷയത്തിൽ തന്നെയായിരുന്നു. പക്ഷേ ആ ഒരു പ്രതിസന്ധി പരിഹരിക്കാൻ ഇന്ത്യൻ ഭരണകൂടത്തിന് സാധിക്കുന്നില്ല എന്നത് ഇനി വലിയ വിമർശനമായി തുടരാൻ സാധ്യതയുണ്ട്. കാരണം പ്രതിപക്ഷ പാർട്ടികളൊക്കെ തന്നെ വളരെ ശക്തമായി ഉയർത്തുന്ന ഒരു ആക്ഷേപം എന്നത് ഇന്ത്യയും അമേരിക്കയ്ക്കും ഇടയിലുള്ള നയതന്ത്ര ബന്ധമാകെ തകരുന്നു എന്നതാണ്. അപ്പോൾ ആ തകർച്ചയുടെ മറ്റൊരു ഉദാഹരണമായി തീർച്ചയായും ഇപ്പോഴത്തെ ഈ ട്രംപിന്റെ നീക്കം വിലയിരുത്തപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം ഇന്ത്യയുമായി നല്ല സൗഹൃദമുണ്ട് എന്ന് ട്രംപ് പറയുമ്പോൾ തന്നെയാണ് ഇത്തരത്തിൽ ഇന്ത്യക്കാർക്ക് ഇന്ത്യയിൽ നിന്നുള്ള ഈ വിദേശ അമേരിക്കയിൽ തൊഴിലെടുക്കാൻ വരുന്നവർക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഈ നീക്കം ഉണ്ടായിരിക്കുന്നത്. എല്ലാ വർഷവും H-1B visa അപേക്ഷിക്കുന്നവരിൽ ഏറ്റവും അധികം ഇന്ത്യക്കാരാണ്. ഏറ്റവും അധികം പേർക്ക് വിസ നൽകുന്നത് ഇന്ത്യക്കാർക്കാണ്. ഇന്ത്യയിൽ നിന്നാണ് ഒരുപാട് വിദഗ്ധർ ഈ H-1B വിസയിൽ അമേരിക്കയിലെത്തി പല ഗൂഗിൾ അടക്കമുള്ള സ്ഥാപനങ്ങളിൽ തൊഴിലെടുക്കുന്നത്.
മാത്രമല്ല സുനിൽ, ഈ വിസ പുതുക്കണമെങ്കിലും ഇതേ തുക അടയ്ക്കണം.
അപ്പോൾ അവരെയൊക്കെ തന്നെ
അപ്പോൾ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ കാര്യത്തിൽ തന്നെ ആശങ്കയാണ് അല്ലേ?
തീർച്ചയായും ഇത് ഇനി പുതുക്കണമെങ്കിലും ഇത്തരത്തിലുള്ള വലിയ തുക നൽകണം. അപ്പോൾ എത്ര കമ്പനികൾ അതിന് തയ്യാറാകും എന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അതുകൊണ്ടൊരു റിവേഴ്സ് മൈഗ്രേഷന്റെ ഒക്കെ തന്നെ വലിയ സാധ്യതകൾ നമുക്കിനി തള്ളിക്കളയാൻ കഴിയില്ല. അപ്പോൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ അതിനൊക്കെയുള്ള സൗകര്യങ്ങളിലേക്ക് ഇന്ത്യക്ക് കൂടി മാറേണ്ടി വരും. പക്ഷേ ഇതൊക്കെ തന്നെ ചർച്ചകളിലൂടെ പരിഹരിക്കാൻ ഇനി ഇന്ത്യൻ സർക്കാരിന് കഴിയുമോ എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം ഇന്ത്യയെ ബാധിക്കുന്ന വലിയൊരു വിഷയമാണ്, ഇന്ത്യയിലെ കമ്പനികളെ ബാധിക്കുന്ന വലിയൊരു വിഷയമാണ്. അപ്പോൾ അങ്ങനെയൊരു വിഷയം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാരിന് എത്രത്തോളം സാധിക്കും എന്നത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. ഏതായാലും ഈ താരിഫ് വിഷയത്തിൽ ഇപ്പോഴുള്ള ഭീഷണികൾ ഉടൻ പരിഹരിക്കപ്പെടും എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഒരുപക്ഷെ ഇന്ത്യക്ക് മേൽ ചുമത്തിയ അധിക തീരുവയായി 25% കുറയ്ക്കും അമേരിക്ക, ഒരുപക്ഷെ അത് 15% ഈ 50% തീരുവ കുറയ്ക്കും എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഏതായാലും അതിൻ്റെ തുടർച്ചയിൽ ഒരുപക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു H-1B visa $1,00,000 എന്നുള്ള ഈ ഒരു ഫീസ് കുറയ്ക്കാനുള്ള എന്തെങ്കിലും ഒരു നീക്കത്തിലേക്ക് അമേരിക്കയെ കൊണ്ടെത്തിക്കാൻ ഒരുപക്ഷെ ഇന്ത്യക്ക് സാധിക്കുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ടാക്കുന്നതാണ്. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് തൊഴിൽ തേടി പോകാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് അവരുടെ പ്രതീക്ഷകളാകെ തകർക്കുന്ന ഒരു തീരുമാനം തന്നെയാണ് ട്രംപ് ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്.
യെസ്, എന്തായാലും മറ്റ് രാജ്യങ്ങൾക്കെല്ലാം അടിക്കടിക്ക് ആശങ്ക നൽകിക്കൊണ്ടിരിക്കുന്ന ട്രംപ് ഇന്ത്യക്ക് ഇപ്പോൾ നൽകിയിരിക്കുന്നത് കനത്ത തിരിച്ചടി തന്നെയാണ്.